തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ഓഫീസിലേക്ക് കോൺഗ്രസ് AITUC, ക്ഷമിക്കണം, INTUC Youth Congress ധർണ. മെഡിക്കൽ കോളേജിലെ ശോചനീയാവസ്ഥ, മരുന്ന് ക്ഷാമം എന്നിവ ചൂണ്ടിക്കാണിച്ചാണ് ധർണ. അഷിൻ ഡിയാഗോ വിശദാംശങ്ങളുമായി. അഷിൻ, എന്താണ് സമരത്തിന്റെ ഉദ്ദേശം? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
Nikesh, മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ ശോചനീയാവസ്ഥ, മരുന്ന് ക്ഷാമം, ഡോക്ടറില്ലായ്മ, അതുപോലെ തന്നെ രോഗികൾക്ക് കിടക്കാനുള്ള ബെഡ് ക്ഷാമം ഇവ ചൂണ്ടിക്കാട്ടിയായിരുന്നു കോൺഗ്രസ്, INTUC അതുപോലെ തന്നെ Youth congress പ്രവർത്തകർ സൂപ്രണ്ടിന്റെ ഓഫീസിന് മുന്നിലേക്ക് ധർണ നടത്തിയത്. ഈ ധർണ സൂപ്രണ്ടിന് ഓഫീസിലേക്ക് കയറുന്ന ആ ഒരു കോമ്പൗണ്ടിന് മുന്നിൽ പോലീസ് കയറ് കെട്ടി തടഞ്ഞു. പോലീസ് കയറ് കെട്ടി തടഞ്ഞതോടെ പ്രവർത്തകർ അവിടെ കുത്തിയിരുന്ന് അല്പസമയം മുദ്രാവാക്യം വിളിക്കുകയും പിന്നീട് അവിടെ നിന്ന് മാറി ഒരു പന്തം കൊളുത്തി ഒരു ചെറിയ പ്രതിഷേധവും നടത്തുകയുമായിരുന്നു. ഈ ആരോഗ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ പ്രവർത്തകർ ഈ ഒരു ധർണ നടത്തിയിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ മെഡിക്കൽ കോളേജിലെ ജീവനക്കാർ ഈ രോഗികളെ മർദ്ദിക്കുന്ന ഒരു സംഭവം ഇതടക്കം എടുത്തു ചൂണ്ടിക്കാട്ടിയാണ് ഇത്തരത്തിൽ ആ ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇത്രയും വിഷയങ്ങൾ ഉണ്ടായിട്ടും ആരോഗ്യമന്ത്രി കാര്യക്ഷമമായ ഒരു ഇടപെടൽ നടത്തുന്നില്ല എന്നൊരു ആരോപണമാണ് ഈ സമരക്കാർ ഉന്നയിക്കുന്നത്. ഇതിൽ അടിയന്തര പരിഹാരമുണ്ടാകണം. ഈ ഒരു വിഷയത്തിൽ മന്ത്രിയുടെ ഇടപെടൽ ഉടനെ തന്നെ ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ഈ ഒരു ധർണ. ഏതാണ്ട് 25ഓളം പ്രവർത്തകരായിരുന്നു ഈ ഒരു ധർണയിൽ ഉണ്ടായിരുന്നത്. ധർണ പോലീസ് നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ കയറേട്ടി തടഞ്ഞതോടെ പ്രവർത്തകർ അവിടെ അല്പനേരം തടിച്ചുകൂടി കുത്തിയിരുന്ന് പ്രതിഷേധിച്ചതിനു ശേഷം മടങ്ങുകയായിരുന്നു. മെഡിക്കൽ കോളേജിലെ ശോചനീയാവസ്ഥ തന്നെയാണ് ഇവർ ചൂണ്ടിക്കാട്ടുന്ന പ്രധാന കാര്യങ്ങളിലൊന്ന്. മറ്റൊന്ന് മരുന്ന് ക്ഷാമം. മെഡിക്കൽ കോളേജിൽ ആവശ്യത്തിന് മരുന്നില്ല എന്നൊരു ആരോപണവും കോൺഗ്രസ് ഉന്നയിക്കുന്നു. മറ്റൊന്ന് ബെഡുകളുടെ ക്ഷാമം. രോഗികൾ തറയിൽ കിടക്കുന്നത് മെഡിക്കൽ കോളേജിൽ നിന്നുള്ള പതിവ് കാഴ്ചയാണ്. മാത്രമല്ല രോഗികളുടെ കൂട്ടിരിപ്പുകാർക്കും അതിനുള്ള സൗകര്യം ഉണ്ടാകുന്നില്ല. അങ്ങനെ മെഡിക്കൽ കോളേജിലെ മൊത്തത്തിലുള്ള ശോചനീയാവസ്ഥ, അതിന്റെ വികസന മുരടിപ്പ് ഇവയെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു കോൺഗ്രസിന്റെ ഈ ഒരു പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിന്റെയും പ്രതിഷേധം. അതിൽ മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഇവരുടെ ഒരു പ്രതിഷേധം നടന്നിരിക്കുന്നത്.
അഷിൻ ഡിയാഗോയാണ് വിശദാംശങ്ങൾ നൽകിയത്.
നികേഷ്.